ഹായ്, നമസ്കാരം, സ്വാഗതം ഏവർക്കും ഒരിക്കൽ കൂടി. ഇന്നത്തെ വിഷയം ടീച്ചർ education പ്രോഗ്രാമിനെ കുറിച്ചാണ്. കേന്ദ്ര സർവകലാശാലകൾ, സംസ്ഥാന സർവകലാശാലകൾ, അതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തി കേരളത്തിൽ ഉൾപ്പെടെ അറുപത്തിനാലോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള ടീച്ചിങ് ക്വാളിഫിക്കേഷനായിട്ടുള്ള ഇൻ്റഗ്രേറ്റഡ് പ്ലസ് ടുവിന് ശേഷം ടീച്ചിങ് മേഖല ആഗ്രഹിക്കുന്നവർക്കുള്ള ഇന്റഗ്രേറ്റഡ് ടീച്ചർ education പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻ, N T A നടത്തുന്ന എക്സാമിനേഷൻ. ആ എക്സാമിനേഷന് ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. മാർച്ച് പതിനാറ് വരെ ആപ്ലിക്കേഷൻ അയക്കാം. ഇപ്പം സാധാരണ ടീച്ചർ education എന്ന് പറയുമ്പോഴത്തേക്കിലും BEd ആണ് പഠിക്കുന്നത്. BEd പ്ലസ് ടു, അതായത് ഡിഗ്രിക്ക് ശേഷം ബി എഡിന് പോകുന്നു, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം ബി എഡിന് പോകുന്നു. ഇങ്ങനെ ഒരു പ്രവണതയാണല്ലോ ഉള്ളത്. അതിന് പകരമായിട്ട് ഇന്റഗ്രേറ്റഡ് ടീച്ചർ education പ്രോഗ്രാം ഈ കേന്ദ്ര സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്റഗ്രേറ്റഡ് ടീച്ചർ education പ്രോഗ്രാം നടത്തുന്നുണ്ട്. അത് ബി എ ബി എഡ് അല്ലെങ്കിൽ ഡിഗ്രി പ്ലസ് ബി എഡ് എന്നുള്ള രീതിയിലാണ്. അപ്പം ബി എക്കാർക്കാണെങ്കിൽ B A B Ed, B S C B Ed, B com B Ed എന്നിങ്ങനെ കോഴ്സുകളാണ് നടത്തുന്നത്. അതായത് നാല് വർഷ പ്രോഗ്രാമായിട്ടുള്ളത്. ഈ നാല് വർഷ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനാണ്, അതിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷനാണ് നടത്തുന്നത്. ടി എ ആണ് എക്സാമിനേഷനുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മാർച്ച് പതിനാറ് വരെ. ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട്. BEd ഇനി മുതൽ BEd മൂന്ന് തരത്തിലുള്ള BEd ആയിരിക്കും നടത്തുക. ഈ ബി മൂന്ന് തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം BEd ഉണ്ട്, ഒരു വർഷം BEd ഉണ്ട്. അതിൽ പ്ലസ് ടു കഴിഞ്ഞവർക്കാണെങ്കിൽ ഇന്റഗ്രേറ്റഡ് ബി എഡ് ആണ് ചെയ്യാവുന്നത്. B A B Ed, B com B Ed, B S C B Ed ആണ്. ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവർക്കാണെങ്കിൽ രണ്ട് വർഷം BEd പഠിക്കേണ്ടി വരും. B S C just B S സിയോ ബി എയോ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ബി കോം കഴിഞ്ഞിട്ട് BEd ചെയ്യുന്നവർക്കാണെങ്കിൽ രണ്ട് വർഷത്തെ BEd പഠിക്കണം, രണ്ട് വർഷം BEd പഠിക്കണം. ഇനി അതല്ല, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ളവർക്കാണ് ഒരു വർഷത്തെ BEd ആയിരിക്കും പഠിക്കുക. അപ്പോൾ ഏതാണെങ്കിൽ തന്നെ nta നടത്തുന്ന നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് അഭിമുഖീകരിക്കേണ്ടി വരും. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അഡ്മിഷൻസ് നടത്തുക. അപ്പോൾ ഒരു കാൻഡിഡേറ്റിനെ തീരുമാനിക്കാം, ബി അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് BEഡ് പഠിക്കണോ, ഡിഗ്രിക്ക് ശേഷം BEഡ് പഠിക്കണോ, അതല്ലെങ്കിൽ പി ജിക്ക് ശേഷം BEഡ് പഠിക്കണോ. അപ്പം ഇതൊക്കെ വരുമ്പോഴുള്ള പ്രത്യേകത, ഇനി അങ്ങോട്ട് ഡി എൽ പോലെയുള്ള കോഴ്സുകളൊക്കെ അപ്രസക്തമായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതായത് നല്ല വിദ്യാഭ്യാസം നല്ല വിദ്യാർത്ഥികൾക്ക് കൊടുക്കുക, അതിന് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള, അതിന് ആപ്റ്റിറ്റ്യൂഡ് ഉള്ളവർ ആ മേഖലയിൽ എത്തി നല്ല രീതിയിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ അവരെ പ്രാപ്തരായവർ മാത്രം ആ മേഖലയിലേക്ക് കടന്നു വരിക എന്ന എന്നതാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എല്ലാവരും മനസ്സിൽ ഓർത്തിരിക്കുക.
അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ടീച്ചിങ് പ്രോഗ്രാം ചേർന്ന് കഴിഞ്ഞാൽ അത് അറുപത്തിനാല് സ്ഥാപനങ്ങളാണ്, അല്ലെങ്കിൽ അറുപത്തിനാല് ഇപ്പോഴത്തെ നിലവിലത്തെ ലിസ്റ്റ് അനുസരിച്ച് അറുപത്തിനാലോളം വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഈ ഒരു ലിസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്, ഈ ഒരു റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അഡ്മിഷൻസ് നടത്തുന്നത്. അതിൽ കേരളത്തിൽ നിന്നുള്ള സ്ഥാപനങ്ങളുമുണ്ട്. ഇപ്പം പൊതുവെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പെടുന്നത് കേന്ദ്ര സർവകലാശാലകളുണ്ട്, I I ടികളുണ്ട്, എൻ ഐ ടികളുണ്ട്. കേന്ദ്ര സർവകലാശാലകൾ, വിവിധ കേന്ദ്ര സർവകലാശാലകൾ, അതിൽ കേരളത്തിലുള്ള കാസർഗോഡുള്ള പെരിയ പെരിയയിലുള്ള കേന്ദ്ര സർവകലാശാല സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെ B A, B S C, B com, B Ed ആയിട്ട് ചെയ്യാം. അതായത് ബി എ ബി എഡ് ഉണ്ട്, ബി കോം ബി എഡ് ഉണ്ട്, B S C B Ed ഉണ്ട്, ഇങ്ങനെ പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ എൻ ഐ ടികളുണ്ട്. എൻ ഐ ടികളിൽ കേരളത്തിലെ കോഴിക്കോട് എൻ ഐ ടിയിൽ B S C B Ed പഠിക്കാം. എൻ ഐ ടികൾ അതുകൂടാതെ വേറെ എല്ലാ എൻ ഐ ടികളിലുമുള്ള തിരഞ്ഞെടുത്ത എൻ ഐ ടികളിലാണ് പഠിക്കാവുന്നത്. ആ ലിസ്റ്റിൽ കേരളത്തിലുള്ള കോഴിക്കോട്ടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കൂടിയുണ്ട്. അവിടെ പഠിക്കാവുന്ന ഇൻ്റഗ്രേറ്റഡ് ടീച്ചർ പ്രോഗ്രാമാണ് B S C B Ed. മറ്റ് സ്ഥാപനങ്ങളൊന്ന് IGNOU IGNOU Indira Gandhi National Open University IGNOU ഉണ്ട്. പിന്നെ I I ടികളുണ്ട്. I I ടികൾ എല്ലാ I I ടികളുമല്ല, ചില I I ടികൾ ഖരഗ്പൂർ, ഭുവനേശ്വർ, റോപ്പർ, ജോധ്പൂർ എന്നീ I I ടികളിൽ പഠിക്കാം. പിന്നെ എൻ ഐ ടികൾ എൻ ഐ ടികൾ വാറങ്കലുണ്ട്, പുതുച്ചേരിയുണ്ട്, തിരുച്ചിറപ്പള്ളിയുണ്ട്, അഗർത്തലയുണ്ട്, കോഴിക്കോടുണ്ട്, പിന്നെ ജലന്ധർ. ഈ എൻ ഐ ടികളിലാണ് ഈ integrated teaching teacher education programme ഉള്ളത്. ഇതുകൂടാതെ ഡൽഹി യൂണിവേഴ്സിറ്റി ഉണ്ട്, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നെ വാർധയിലുള്ള മഹാത്മാഗാന്ധി ഇന്റർനാഷണൽ ഹിന്ദി വിശ്വവിദ്യാലയ, ഹൈദരാബാദിലുള്ള മൗലാന ആസാദ് നാഷണൽ ഉറുദു യൂണിവേഴ്സിറ്റി, കേരളത്തിലെ ഗുരുവായൂരിലും ഒരു ക്യാമ്പസുള്ള, മൊത്തത്തിൽ മൂന്ന് ക്യാമ്പസാണുള്ളത്. ഭോപ്പാൽ, ജയ്പൂർ, അതുപോലെ തന്നെ കേരളത്തിലെ ഗുരുവായൂർ എന്നീ സ്ഥലങ്ങളിലെ ക്യാമ്പസുകളുള്ള സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി. ഇവയെല്ലാം തന്നെ ഈ പറയുന്ന അറുപത്തിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്ന ചില സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരം ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് പേർക്ക് ഈ ഇൻ്റഗ്രേറ്റഡ് ടീച്ചർ education പ്രോഗ്രാമിന് ഈ ഒരു പരീക്ഷയിലൂടെ അഡ്മിഷൻ നടത്തുന്നുണ്ട്. ഈ അറുപത്തിനാല് സ്ഥാപനങ്ങൾ കൂടി കൂടുമ്പോൾ ആറായിരത്തി ഒരുന്നൂറ് സീറ്റുകളാണ് മൊത്തത്തിൽ ലഭ്യമാകുന്നത്. പരീക്ഷയുടെ സിലബസ് പ്ലസ് ടുവിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പ്ലസ് ടുവിൽ ഏത് സ്ട്രീമിൽ പഠിച്ചിട്ടുള്ളവർക്കും ആപ്ലിക്കേഷൻ അയക്കാം. ഇതിന് പ്രായപരിധി പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, അതായത് objective type multiple choice questions ആണ്. നൂറ്റി എൺപത് മിനിറ്റ് വരുന്ന നൂറ്റി എൺപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഒരു ക്വസ്റ്റിന് നാല് മാർക്കാണ്, നെഗറ്റീവ് മാർക്കുണ്ട്. സാധാരണ പോലെ തന്നെ ഒരു മാർക്ക് നെഗറ്റീവ് വരും. അപ്പോൾ തെറ്റുത്തരമാണെങ്കിൽ നെഗറ്റീവ് മാർക്ക് വരും. എന്നാൽ റെസ്പോൺസ് ഇല്ലെങ്കിൽ മാർക്കൊന്നും നഷ്ടപ്പെടുകയും ഇല്ല. അപ്പോൾ ഇതൊക്കെ സാധാരണ വരുന്ന N T A നടത്തുന്ന ഒട്ടുമിക്ക എക്സാമിനേഷൻ്റെ ഒരു പൊതുവേ ഉള്ള ഒരു രീതി ഇങ്ങനെയൊക്കെ ഇങ്ങനെയാണ്.
പിന്നെ പരീക്ഷ പതിമൂന്ന് ഭാഷകളിലായിട്ടാണ് നടത്തുന്നത്. രജിസ്ട്രേഷൻ നടത്തുമ്പോൾ തന്നെ ഭാഷ സെലക്ട് ചെയ്യാൻ പറ്റും. ഭാഷ ഒരിക്കൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറാൻ പറ്റില്ല. അപ്പോൾ പതിമൂന്ന് ഭാഷകളെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, malayalam ഉൾപ്പെടെയുള്ള പതിമൂന്ന് ഭാഷകൾ. ഏത് ഭാഷയിലാണ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നത് അത് രജിസ്റ്റർ അത് രജിസ്ട്രേഷൻ ടൈമിൽ തന്നെ തിരഞ്ഞെടുക്കണം. പിന്നീട് അത് മാറ്റാൻ സാധിക്കുന്നതല്ല. ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് എക്സാമിനേഷൻ നടത്തുന്നത്. നൂറ്റി എഴുപത്തിയെട്ടോളം സെൻറ്ററുകളുണ്ട്. കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുന്നത് എറണാകുളം, കണ്ണൂരുണ്ട്, തൃശ്ശൂർ, പാലക്കാടുണ്ട്, തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ എക്സാമിനേഷൻ ഉണ്ട്. അപ്പം ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ നമുക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്ന സ്ഥലം ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. പൊതുവെ നാല് പ്രിഫറൻസസ് ഉണ്ടാകും. അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്യാം. അവിടെ പോയിട്ടാണ് പരീക്ഷ എഴുതേണ്ടത്. എല്ലാ ഡീറ്റെയിൽസും വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. പിന്നെ പരീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ പരീക്ഷയിൽ പൊതുവേ ഒരു എക്സാമിനേഷൻ മൂന്ന് മണിക്കൂർ എക്സാമിനേഷനാണ്. ഇതിൽ നൂറ്റി എൺപത്തിയൊന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ആ നൂറ്റി എൺപത്തൊന്ന് ക്വസ്റ്റ്യൻസിൽ ഓപ്ഷൻസ് ഉണ്ട്. നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിരിക്കണം. അതിൽ നാല് സെക്ഷൻസ് ആണ്. സെക്ഷൻ വൺ ഉണ്ട്, സെക്ഷൻ ടു ഉണ്ട്, സെക്ഷൻ ത്രീ ഉണ്ട്, സെക്ഷൻ ഫോർ ഉണ്ട്. ഇതിൽ സെക്ഷൻ ത്രീയും സെക്ഷൻ ഫോറും കമ്പൽസറി ആയിട്ട് ആൻസർ ചെയ്യേണ്ടതാണ്. സെക്ഷൻ വൺ ഭാഷയാണ്. അത് malayalam, തമിഴ്, ഉറുദു എല്ലാം ഉൾപ്പെടെയുള്ള മുപ്പത്തിയെട്ട് വിവിധ ഭാഷകളുണ്ട്. അതിൽ രണ്ടെണ്ണം ചൂസ് ചെയ്യണം. ഈ രണ്ടെണ്ണം ചൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് ഒരു ഭാഷയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻസും അടുത്ത ഭാഷയിൽ നിന്നും ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻസ്, അങ്ങനെ ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻസ് വീതമുണ്ടാകും. ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻസിൽ ഇരുപതെണ്ണം ആൻസർ ചെയ്തിരിക്കണം. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ഓപ്ഷനാണ്. സെക്ഷൻ ടു സബ്ജക്ട് സ്പെസിഫിക് ആണ്, ഡൊമൈൻ സ്പെസിഫിക് ആണ്. അവിടെ ഇരുപത്തിയാറ് വ്യത്യസ്ത ഡൊമൈൻസ് ഉണ്ടാകും. അതിൽ മൂന്നെണ്ണം തിരഞ്ഞെടുക്കണം. മൂന്നെണ്ണം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഓരോന്നിൽ നിന്നും ഇരുപത്തിയെട്ട് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഇരുപത്തിയെട്ട് ക്വസ്റ്റ്യൻസിൽ ഇരുപത്തിയഞ്ചെണ്ണം വീതം ആൻസർ ചെയ്യണം. ഇനി മൂന്നാമത്തത് section three. Section three general വിഭാഗമാണ്, കമ്പൽസറി ആണ്. ഇരുപത്തിയെട്ട് ചോദ്യങ്ങളുണ്ടാകും. ഇരുപത്തിയെട്ട് ചോദ്യങ്ങൾ ഇരുപത്തിയഞ്ചെണ്ണം ആൻസർ ചെയ്യണം. ഈ ചോദ്യങ്ങൾ പൊതുവേ വരുന്നത് general knowledge, current affairs, numerical ability, quantitative reasoning, logical and analytical reasoning, environmental literacy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയുള്ള ചോദ്യങ്ങളാണ് ഈ പറയുന്ന സെക്ഷൻ ത്രീയിൽ പ്രതീക്ഷിക്കാവുന്നത്. ഇനി section four section four teaching aptitude test ചെയ്യുന്നതിനുള്ളതാണ്. ഈ ഭാഗത്ത് ഇരുപത്തിമൂന്ന് ചോദ്യങ്ങളാണ്. ഇരുപത് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ഇതിൽ പൊതുവേ വരുന്നത് mathematical skills, science, arts, performing arts, അതുപോലെ തന്നെ ഭാഷ, ഇത്തരം മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നാല് സെക്ഷൻസ് ആണുള്ളത്. നാല് സെക്ഷൻസിൽ സെക്ഷൻ വൺ ഭാഷയാണ്, സെക്ഷൻ ടു സബ്ജക്ട് ഡൊമൈൻസ് ആണ്, സെക്ഷൻ ത്രീ ജനറലാണ്, സെക്ഷൻ ഫോർ ടീച്ചിങ് എബിലിറ്റിയാണ്. അപ്പം സെക്ഷൻ വണ്ണിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം, സെക്ഷൻ ടൂവിൽ ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം, സെക്ഷൻ ത്രീ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്, സെക്ഷൻ ഫോർ ഇരുപത് ക്വസ്റ്റ്യൻസ്. അപ്പം ടോട്ടലി നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത്. ഇതിൽ section three and four compulsory ആണ്.
അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. സെക്ഷൻ വണ്ണ് ഭാഷയായതുകൊണ്ട് അവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് മൂന്ന് കാറ്റഗറിയിൽ വരുന്നതാണ്. ഒന്ന് വൊക്കാബുലറിയാണ്, രണ്ട് റീഡിംഗ് കോംപ്രിഹെൻഷൻ, മൂന്ന് ലിറ്റററി ആപ്റ്റിറ്റ്യൂഡ്. അപ്പോൾ ഇത്രയുമാണ് പൊതുവെ ഈ ടീച്ചർ education പ്രോഗ്രാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കുട്ടികൾ ചെയ്യേണ്ടത്. പന്ത്രണ്ടാം ക്ലാസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സിലബസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇനി എന്ത് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ബുള്ളറ്റിൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എല്ലാ കാര്യങ്ങളും. ജനറലി ആയിട്ട് എൻ I T N T എയുടെ ആപ്ലിക്കേഷൻസ് അയക്കുന്ന ജനറൽ പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ എന്ന് പറയുന്നത് പല സ്റ്റെപ്സ് ആയിട്ടാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഒരു ഒരു ആപ്ലിക്കേഷൻ നമ്പർ കിട്ടണം. അതിന് വേണ്ടിയിട്ട് മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ഉപയോഗിക്കണം. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. പിന്നെ അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള സ്റ്റെപ്സ്, ഏതെല്ലാം യൂണിവേഴ്സിറ്റികളാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, ഏതെല്ലാം കോഴ്സുകളാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, ഈ നാല് സെക്ഷൻസിൽ നിന്നും ക്വസ്റ്റ്യൻ നമ്മൾ ഓപ്റ്റ് ചെയ്യണം. ബാക്കി എല്ലാ ഡീറ്റെയിൽസ് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കണം. പിന്നെ പൊതുവെ ജനറലി ഉള്ള, അതായത് ഇപ്പോൾ പരീക്ഷ പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കും എഴുതാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്യണം. അതൊരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും ഉൾപ്പെടുന്ന ടെൻത്ത് ഗ്രേഡ്, അതുപോലെ തന്നെ നേറ്റിവിറ്റി, അതുപോലെ തന്നെ മറ്റ് സംവരണ വിഭാഗങ്ങളിൽ പെടുന്നവരാണെങ്കിൽ അത് ഫോട്ടോഗ്രാഫ്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ജനറലി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനെല്ലാം പ്രത്യേകമായിട്ടുള്ള ഫയൽ ഫോമാറ്റ് ഉണ്ടാകും, ഫയൽ സൈസ് ഉണ്ടാകും. അതെല്ലാം നോക്കിയിട്ട് കൃത്യമായിട്ട് ആപ്ലിക്കേഷൻസ് അയക്കുക. അപ്പോൾ വളരെ നല്ലൊരു സ്കീമാണ് ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിൽ പഠിക്കുക. ഏറ്റവും നല്ല, അതായത് ലോകത്തറിയപ്പെടുന്ന ചില പ്രത്യേക മേഖലകളിലുള്ള ചില പ്രത്യേക തൊഴിൽ മേഖലകളിൽ ഏറ്റവും ഉദാത്തമായ എന്ന് പറയാവുന്ന ഒരു പ്രൊഫഷനാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ആ ഒരു പ്രൊഫഷനിലേക്ക് എത്ത് ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിൽ പങ്കാളികൾ ആകാൻ ശ്രമിക്കുക. കാരണം ഏതൊരു മേഖലയിലും എന്ത് പഠിക്കണമെങ്കിലും അതിന് ഒരു മെൻറ്ററുടെ ആവശ്യമുണ്ട്. ആ മെൻറ്റർ നിങ്ങളിൽ ഒരാൾ ആകട്ടെ. പൊതുവെ എല്ലാവർക്കും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന നല്ലൊരു അധ്യാപികയോ അധ്യാപകനോ ആകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.